വിളിച്ചു വരുത്തിയ രക്ഷകർത്താക്കളോട് സാജൻ്റെ ഹിസ്റ്ററി എന്താണ് എന്നുള്ളത്, അതായത് ആരുടെ പിന്നെ പിറന്നാൾ ആഘോഷത്തിനാണ് ഈ കുട്ടികൾ വന്നു വന്നത് എന്നത് രക്ഷകർത്താക്കളെ ഈസ്റ്റ് എസ് എച്ച് ഒ അന്ന് വിശദീകരിച്ചു കൊടുത്തു. രക്ഷകർത്താക്കളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു രംഗം നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിൽ കുറച്ച് കുട്ടികളെ കഞ്ചാവുമായിട്ട് പിടിക്കുമല്ലോ, ആ രീതിയിലുള്ള രംഗങ്ങളൊക്കെയാണ് അന്ന് അവിടെ അരങ്ങേറിയത് എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ട്.
ആ ആ
അതായത് പല മാതാപിതാക്കളും നിന്ന് പൊട്ടിക്കരയേണ്ട ഒരവസ്ഥ. അതായത് ഒരു കുപ്രസിദ്ധ ഗുണ്ടയുടെ ഒരു കൊലപാതക കേസിലെ പ്രതികൾ പ്രതിയുടെ സംഘത്തിലാണ് ഈ ഒരു കാര്യം എത്തിയിരിക്കുന്നത്. അങ്ങനെ ആയപ്പോൾ ഇവർ തമ്മിൽ ഈ പിന്നെ ഈ സാജൻ അതൊരു വലിയ തട്ടുകേടായി. തൻ്റെ സംഘത്തെയാണ് പോലീസ് അനാവശ്യമായി പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നൊരു ചിന്ത ഇദ്ദേഹത്തിന് വന്നു. മാത്രമല്ല തൻ്റെ സംഘത്തിലെ പതിനാറ് പേർ അകത്തുമായി, അവർക്കെതിരെ കേസും എഫ് I ആറും പോലീസ് ഇട്ടു. അനാവശ്യമായി സംഘം ചേർന്നു എന്നുള്ളതായിരുന്നു അന്ന് പോലീസ് കേസെടുത്തത്. ഇവരുടെയൊക്കെ ഹിസ്റ്ററി പോലീസ് അന്നെടുത്തു. ഈ പതിനാറ് പേരുടെ, സാജൻ്റെ സംഘത്തിലെ പതിനാറ് പേരുടെ പിന്നെ ചരിത്രം എന്താണ്, ക്രിമിനൽ പശ്ചാത്തലം എന്താണെന്നുള്ള പോലീസ് എടുത്തു. പോലീസ് എടുത്ത് ഇവർക്കൊക്കെ വാണിംഗും കൊടുത്തു. ഇനിയൊരു F I R വീഴുകയാണെങ്കിൽ കാപ്പ അടിച്ചു തരുമെന്ന് പറഞ്ഞു.